ഏറെ പ്രേക്ഷക സ്വീകാര്യത ലഭിച്ച ചിത്രമാണ് guruvayoorambala nadayil. പൃഥ്വിരാജിനൊപ്പം ബേസിൽ ജോസഫും ഒന്നിച്ചെത്തിയ ചിത്രം ആദ്യ ദിനം മുതൽ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തിരുന്നു. ആദ്യ ദിനം മുതൽ ലഭിച്ച ബോക്സ് ഓഫീസ് കണക്കുകൾ തന്നെ അതിന് തെളിവാണ്. ഇപ്പോഴിതാ റിലീസ് ചെയ്തിട്ട് പതിനെട്ട് ദിവസം കൊണ്ട് guruvayoorambala nadayil എത്ര കളക്ഷൻ നേടി എന്ന വിവരമാണ് പുറത്തു വരുന്നത്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം എൺപത്തി മൂന്ന് ദശാംശം ഏഴ് കോടിയാണ് guruvayoorambala nadayil നേടിയിരിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസ് കണക്കാണ് ഇത്. കേരളത്തിൽ നിന്ന് മാത്രം നാൽപ്പത്തി മൂന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി ചിത്രം നേടിയിട്ടുണ്ട്. ഓവർസീസിൽ നിന്നും മുപ്പത്തി മൂന്ന് ദശാംശം ആറ് കോടിയും ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ഏഴ് കോടിയും ചിത്രം കളക്ട് ചെയ്തു. ഈ കണക്ക് പ്രകാരം മമ്മൂട്ടി നായകനായി എത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം കണ്ണൂർ സ്ക്വാഡിന്റെ കളക്ഷൻ guruvayoorambala nadayil മറികടന്നിട്ടുണ്ട്. സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം എൺപത്തിരണ്ട് കോടിയാണ് കണ്ണൂർ സ്ക്വാഡിന്റെ ആഗോള കളക്ഷൻ. അതേസമയം മമ്മൂട്ടിയുടെ തന്നെ ഭീഷ്മപർവത്തിന്റെ കളക്ഷൻ ചിത്രം മറികടക്കാൻ സാധ്യതയേറെയാണ് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭീഷ്മപർവം ആകെ എൺപത്തിയേഴ് ദശാംശം ആറ് അഞ്ച് കോടി രൂപയാണ് നേടിയത്. ജയ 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 ഹേ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം വിപിൻ ദാസ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു guruvayoorambala nadayil. തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ദീപു പ്രദീപാണ്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ പൃഥ്വിരാജും ഇ ഫോർ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ മുകേഷ് ആർ മേത്തയും സി വി സാരഥിയും ചേർന്നായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം. ഇത്തരത്തിലുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി the mike എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.